സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ നാം സംസാരിച്ചു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ പിതാവ് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു ഇരുമ്പിനെ കീഴ്പ്പെടുത്തി കൊടുത്തു. പടയിങ്കി നിർമ്മിച്ചതും മറ്റുമൊക്കെ നമ്മൾ ആ ചരിത്രത്തിൽ പ്രതിപാദിച്ചു. എന്നാൽ മകൻ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു ചെമ്പിനെ കീഴ്പ്പെടുത്തി കൊടുത്തു. ഉരുകി ഒലിക്കുന്ന ചെമ്പ്, ചെമ്പ് ഖനി, ചെമ്പ് കൊണ്ട് വലിയ പാത്രങ്ങൾ നിർമ്മിച്ചു. നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത പാത്രങ്ങൾ. ഒരു പാത്രത്തിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ ഭക്ഷണം കഴിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ ഈ ഈ ഒരു കാലഘട്ടത്തിൽ പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ കാറ്റിനെ കീഴ്പ്പെടുത്തി കൊടുത്തു. കാറ്റ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പറയുന്നതിനനുസരിച്ച് കാറ്റടിക്കുമായിരുന്നു. അത്ഭുതകരമായ ഒരു സംഭവം. വലിയൊരു സാമ്രാജ്യമായിരുന്നു സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ. ദിവസങ്ങൾ എടുത്ത് ഒരു മാസമൊക്കെ യാത്ര ചെയ്താൽ എത്തുന്ന സ്ഥലത്തേക്ക് ഒരു തുണി വിരിച്ച് ആ തുണിയിൽ നടുവിൽ ഒരു സിംഹാസനം, ആ സിംഹാസനത്തിൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഇരിക്കും. ചുറ്റും കുറേ സീറ്റുകൾ, അതില് ജിന്നുകളും മനുഷ്യരും പിശാചുകളും ഒക്കെ ഇരിക്കുന്ന ഒരവസ്ഥ നിങ്ങൾ സങ്കല്പിച്ചു നോക്കൂ. എന്നിട്ട് കാറ്റിന് കൽപ്പന കൊടുക്കുന്നതിനനുസരിച്ച് കാറ്റടിക്കുന്നു. ആ ദിവസങ്ങൾ മാസങ്ങൾ വഴിദൂരമുള്ള സ്ഥലത്തേക്ക് അവർ യാത്ര, കാറ്റിലൂടെ യാത്ര ചെയ്യുന്നു. എന്നിട്ട് അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് അടുത്ത അന്ന് വൈകുന്നേരം തന്നെ തിരിച്ചു പോരുന്നു. ഒരു മാസം എടുക്കുന്ന യാത്ര ഒരു സെക്കൻഡുകൾ കൊണ്ട് എത്തുന്ന ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇന്ന് അപ്പൊ നമുക്ക് അള്ളാഹു ഓരോ കാലഘട്ടത്തിലും ഓരോ പ്രവാചകന്മാരെ അയച്ചപ്പോൾ അവർക്ക് കൊടുത്ത അത്ഭുത സിദ്ധികൾ, കഴിവുകൾ ഇന്നത്തെ ഇത്രയും പുരോഗമിച്ച കാലഘട്ടത്തിൽ പോലും നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. പക്ഷേ നമുക്കിതിലൊക്കെ ഇതൊക്കെ വിശുദ്ധ ഖുർആനാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് ശരിക്ക് ഖുർആനിലും അള്ളാഹുവിലും ഒക്കെയുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ പ്രവാചകന്മാരുടെ ചരിത്രം നാം പഠിക്കുമ്പോൾ അറിയുമ്പോൾ നമുക്കുണ്ടാവേണ്ടത്. ഏതായാലും നമുക്ക് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ വീഡിയോയിലേക്ക് കടക്കാം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ പിതാവ് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് ഇരുമ്പിന്റെ പ്രയോഗമാണ് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തത്. മകന് ചെമ്പിന്റെ പ്രയോഗം പഠിപ്പിച്ചു കൊടുത്തു. ഉരുക്കിയൊലിക്കുന്ന ചെമ്പ് ദ്രാവക രൂപം, അതുകൊണ്ട് പല സാധനങ്ങളും ഉണ്ടാക്കാം. ഉരുകിയ ചെമ്പ് ലഭിക്കുന്ന സ്ഥലം കണ്ടെത്തി. ചെമ്പുഖനിയിലെ ജോലി കടുത്ത ജോലി തന്നെ.
കടുത്ത ജോലികൾ ചെയ്യാൻ പിശാചുകളോടും ജിന്നുകളോടും കൽപ്പിച്ചു. അവർ അനുസരിച്ചു. അനുസരിക്കുകയല്ലാതെ നിവൃത്തിയില്ല. അനുസരണക്കേട് കാണിച്ചാൽ കടുത്ത ശിക്ഷയാണ് ലഭിക്കുക. പിശാചുകളും ജിന്നുകളും ശിക്ഷ ഭയന്നു. ചിലപ്പോഴൊക്കെ കുതറിയോടാൻ ശ്രമിച്ചു. രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ അനുസരണയോടെ ജീവിച്ചു. കാട്ടുമൃഗങ്ങളുടെ ചെവികളിൽ സബൂറിന്റെ ഈരടികൾ ബാക്കി നിന്നു. ആ ഓർമ്മയിൽ അവ നിശ്ചലരായി കാണപ്പെട്ടു. ഈ സാഹചര്യത്തിൽ നിന്നാണ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഉയർന്നു വരുന്നത്. സകല ജീവജാലങ്ങളും ആ ഉയർച്ച ആകാംക്ഷയോടെ നോക്കിക്കണ്ടു. കാറ്റ് കാറ്റ് പ്രതീക്ഷയാണ്, കാറ്റ് പേടി സ്വപ്നമാണ്. ഇളം കാറ്റിനെ ആരാണ് ഇഷ്ടപ്പെടാത്തത്? കൊടുങ്കാറ്റിനെ ആരാണ് ഭയപ്പെടാത്തത്? കരയിലും കടലിലും കാറ്റടിക്കുന്നു, കൊടുങ്കാറ്റ് നാശം വിതക്കുന്നു. ലോകത്തെ മുഴുവൻ ഭയപ്പെടുത്തുന്ന ലോകശക്തികൾ കൊടുങ്കാറ്റും കാട്ടുതീയും വരുമ്പോൾ പകച്ചു നിൽക്കുകയാണ്. ആദ്യം കാറ്റ്, പിന്നെ പേമാരി, തുടർന്ന് പ്രളയം. മനുഷ്യവാസ കേന്ദ്രങ്ങൾ തകർന്ന് തരിപ്പണമാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ. കിഴക്കൻ ലോകത്തും പടിഞ്ഞാറൻ ലോകത്തും ഈ നൂറ്റാണ്ടിൽ തന്നെ ഇതെത്ര തവണ ആവർത്തിക്കപ്പെട്ടു. ആ കാറ്റിനെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു അധീനപ്പെടുത്തി കൊടുത്തു. നബിയുടെ കൽപ്പനയനുസരിച്ച് കാറ്റടിക്കും, നബിയുടെ കൽപ്പന വരുമ്പോൾ കാറ്റടങ്ങും. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് മാത്രം ലഭിച്ച അനുഗ്രഹം. രാവിലെ യാത്രക്കൊരുങ്ങുന്നു, പിശാചുകൾ വിരിപ്പ് വിരിക്കും, അതിൻ്റെ മധ്യത്തിൽ വില കൂടിയ സിംഹാസനം സ്ഥാപിക്കും. അതിനു ചുറ്റും ധാരാളം ഇരിപ്പിടങ്ങൾ. പിശാചുകളും ജിന്നുകളും മനുഷ്യരും അവയിൽ ആണ് ഇരിക്കേണ്ടത്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം സിംഹാസനത്തിൽ ഇരിക്കുന്നു, ഉടനെ മറ്റുള്ളവരും ഇരിക്കുന്നു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം കാറ്റിന് കൽപ്പന കൊടുക്കുന്നു, ഉടനെ കാറ്റടിക്കുന്നു. ശക്തിയായ കാറ്റ്, കാറ്റിൻ്റെ ശക്തിയിൽ വിരിപ്പ് ഉയരുന്നു, വായുവിലൂടെ അത് നീങ്ങുന്നു നല്ല വേഗതയിൽ. കാറ്റ് ശക്തമാണെങ്കിലും യാത്രക്കാർക്ക് സാധാരണ നിലയിലുള്ള സുഖകരമായ കാറ്റായാണ് അനുഭവപ്പെടുന്നത്. രാവിലെയുള്ള സുഖയാത്ര. ഒരു മാസത്തെ വഴി ദൂരമുള്ള സ്ഥലത്തേക്ക് അവർ ആ പ്രഭാതത്തിൽ തന്നെ എത്തിച്ചേരുന്നു. അന്നാട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അന്ന് പകൽ തന്നെ ചെയ്തു തീർക്കുന്നു. അന്ന് വൈകുന്നേരം അതേപോലെ മടങ്ങിപ്പോകുന്നു. രാവിലെ ഒരു മാസത്തെ വഴി ദൂരം സഞ്ചരിക്കുന്നു, വൈകുന്നേരം ഒരു മാസത്തെ വഴി ദൂരം സഞ്ചരിക്കുന്നു. ഒരു പ്രഭാതവും സായാഹ്നവും കൊണ്ട് രണ്ട് മാസത്തെ വഴി ദൂരം സഞ്ചരിക്കുന്നു. മറ്റൊരു രാജാവിനും ഈ അനുഗ്രഹം ലഭിച്ചില്ല. അവർ ഭൂമിയിൽ ഒരു മാസം യാത്ര ചെയ്താൽ എത്തുന്ന സ്ഥലത്തേക്ക് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഒരു പ്രഭാതം കൊണ്ട് എത്തിച്ചേരുന്നു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ തലസ്ഥാനം ബൈത്തുൽ മുഖദ്ദസ് ആകുന്നു. അവിടെ നിന്നാണ് മിക്കപ്പോഴും യാത്ര തുടങ്ങുക. ഫലസ്തീനിലും പരിസര രാജ്യങ്ങളിലും സഞ്ചരിക്കും. കിഴക്കൻ ലോകവും പടിഞ്ഞാറൻ ലോകവും സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് നന്നായി അറിയാമായിരുന്നു. അദ്ദേഹം കച്ചവടക്കാരെ ഇന്ത്യയിലേക്ക് അയച്ചിരുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വിലക്ക് വാങ്ങി പായ കപ്പലുകളിൽ കയറ്റി കൊണ്ടുപോയിരുന്നു.
പടിഞ്ഞാറൻ ലോകവുമായി വ്യാപാര ബന്ധം നിലനിന്നിരുന്നു. കാറ്റിന്റെ ശക്തി കൊണ്ടാണ് കപ്പലുകൾ നീങ്ങിയിരുന്നത്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു നൽകിയ മറ്റൊരനുഗ്രഹം പറയാം. ചെമ്പ് ഉരുകിയൊലിക്കുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് അള്ളാഹു അറിവ് നൽകി. മാസത്തിൽ മൂന്ന് രാവും പകലും ചെമ്പ് ഉരുകി ഒഴുകും. ഉരുകിയ ചെമ്പ് കോരിയെടുത്ത് പാത്രങ്ങളും മറ്റുമുണ്ടാക്കാൻ ജിന്നുകളെ ചുമതലപ്പെടുത്തി. വളരെ വലിയ പാത്രങ്ങളാണ് അവർ നിർമ്മിച്ചത്. ആയിരം പേർക്ക് വട്ടമിരുന്ന് ഭക്ഷണം കഴിക്കാം. മൂന്ന് കാലുള്ള വലിയ ചെമ്പ് പാത്രങ്ങൾ നിർമ്മിച്ചു. അതിലാണ് ഭക്ഷണം പാകം ചെയ്യുക. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് തള്ളിമാറ്റാൻ കഴിയില്ല, അത്ര ഭാരം കാണും. ഇത്തരം പാത്രങ്ങൾ എത്ര എണ്ണം കാണുമെന്നോ ആയിരക്കണക്കിന് വരും. ഒരു സന്ദർഭത്തിൽ പന്ത്രണ്ടായിരം പാത്രങ്ങൾ ആഹാരം പാകം ചെയ്തിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ഓരോ പാത്രത്തിനും ഓരോ മുഖ്യ പാചകക്കാരൻ, നിരവധി സഹായികൾ. പാചകപ്പുരയുടെ വലിപ്പം എത്രയായിരിക്കും? കല്ലുകൊണ്ടുള്ള അനേകം പാത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടു. കല്ലുകൊണ്ടുള്ള ഒരു പാത്രത്തിൽ പത്ത് ഒട്ടകത്തിന്റെ മാംസം കൊള്ളും. ഓരോ ദിവസവും പാകം ചെയ്യപ്പെടുന്ന ആഹാരത്തിന്റെ അളവ് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. അതെല്ലാം തിന്നു തീർക്കാൻ മാത്രം മനുഷ്യർ അവിടെ വന്നിരുന്നു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ അന്നദാനം എല്ലാ നാടുകളിലും പ്രസിദ്ധമാണ്. സദ്യയിൽ പങ്കെടുക്കാൻ വേണ്ടി നാനാ ദിക്കുകളിൽ നിന്നും പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയിരുന്നത്. സമൃദ്ധമായ സദ്യ പാവപ്പെട്ടവർക്ക് ഉള്ളതാണ്. സാധാരണക്കാരൊക്കെ അതിൽ പങ്കെടുക്കുന്നു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ആ സദ്യ കഴിക്കാറില്ല. അദ്ദേഹം പകൽ നോമ്പ് നോൽക്കും, പകൽ വട്ടികൾ നെയ്തെടുക്കും, അവ അങ്ങാടിയിൽ വിൽക്കും. എന്നിട്ട് ഗോതമ്പ് റൊട്ടി വാങ്ങും. അത് കഴിച്ചാണ് നോമ്പ് തുറക്കുക. ഏതെങ്കിലും അഗതികളെ കണ്ടാൽ വിളിച്ചു കൊണ്ടുവന്ന് കൂടെയിരുത്തും. എത്ര ഹൃദ്യമായ നോമ്പ് തുറ. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് കാറ്റിനെ അധീനപ്പെടുത്തി കൊടുത്ത വിവരവും ചെമ്പിന്റെ ദ്രാവകം കാണിച്ചു കൊടുത്ത സംഭവം സൂറത്തു സബയിൽ കാണാം. വിശുദ്ധ ഖുർആനിൽ മുപ്പത്തിനാലാം അധ്യായമാണിത്. മുപ്പത്തിനാലാം അധ്യായത്തിൽ പന്ത്രണ്ടാം വചനത്തിൽ അള്ളാഹു പറയുന്നു, സുലൈമാന് കാറ്റിനെയും കീഴ്പ്പെടുത്തി കൊടുത്തു. അതിന്റെ പ്രഭാതത്തിലെ യാത്ര ഒരു മാസത്തെ വഴി ദൂരവും വൈകുന്നേരത്തെ വരവ് ഒരു മാസത്തെ വഴി ദൂരവും ആകുന്നു. അദ്ദേഹത്തിന് നാം ചെമ്പു ദ്രാവകത്തിന്റെ ഉറവ ഒഴുക്കി കൊടുക്കുകയും ചെയ്തു. തൻ്റെ റബ്ബിന്റെ കൽപ്പനയനുസരിച്ച് അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ച് പ്രവൃത്തിയെടുക്കുന്നവരിൽ ജിന്നുകളിൽപ്പെട്ടവരുമുണ്ടായിരുന്നു. ജിന്നുകളിൽ നിന്ന് ആരെങ്കിലും നമ്മുടെ കൽപ്പന വിട്ട് തെറ്റിപ്പോകുന്ന പക്ഷം നാം അവന് ജ്വലിക്കുന്ന അഗ്നിയുടെ ശിക്ഷ ആസ്വദിപ്പിക്കുന്നതാണ്. ജിന്നുകൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് വേണ്ടി ഏതൊക്കെ ജോലികളാണ് ചെയ്തിരുന്നത്? അതറിയാൻ വിശുദ്ധ ഖുർആനിൽ തന്നെ നോക്കിയാൽ മതി. വലിയ മണ്ഡപങ്ങൾ നിർമ്മിച്ചു. ഖുർആനിൽ ഇതിനെ മഖാരിബ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മിഹ്റാബ് എന്നതിൻ്റെ ബഹുവചനം. കൂറ്റൻ കെട്ടിടം, മനോഹരമായ മന്ദിരം എന്നൊക്കെ മനസ്സിലാക്കാം. വലിയ കല്ലുകൾ ഉപയോഗിച്ച് കൂറ്റൻ കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. മനുഷ്യർക്കതിന് കഴിയില്ല. വെള്ളം നിറച്ചു വെക്കാനുള്ള പടുകൂറ്റൻ തൊട്ടിപ്പാത്രങ്ങൾ നിർമ്മിച്ചു.
അതിൽ വെള്ളം നിറച്ചാൽ ഒരു ജലാശയം പോലെയായിരിക്കും. പാചകം ചെയ്യാനുള്ള പടുകൂറ്റൻ പാത്രങ്ങൾ നിർമ്മിച്ചു. അതിന് കിടാരങ്ങൾ എന്ന് പറയുന്നു. അത് ഇളക്കി മാറ്റാനൊന്നും സാധ്യമല്ല. ഒരു സ്ഥലത്ത് സ്ഥാപിച്ചാൽ അവിടെ തന്നെ ഉറച്ചു നിൽക്കും. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഉദ്ദേശിക്കുന്നത് എന്തോ അതൊക്കെ അവർ നിർമ്മിച്ചു കൊടുത്തിരുന്നു. അത് വലിയ അനുഗ്രഹമാണ്. അതിന് ദാവൂദ് കുടുംബം നന്ദിയുള്ളവരായിരിക്കണമെന്ന് അള്ളാഹു കൽപ്പിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ മുപ്പത്തിനാലാം അധ്യായത്തിൽ പതിമൂന്നാം വചനത്തിൽ ഇങ്ങനെ കാണാം. അദ്ദേഹത്തിന് വേണ്ടി മണ്ഡപങ്ങൾ, പ്രതിമകൾ, ജലാശയങ്ങൾ പോലുള്ള തൊട്ടിപ്പാത്രങ്ങൾ, ഉറച്ചു നിൽക്കുന്ന കിടാരങ്ങൾ മുതലായവ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അവർ പണിതു കൊടുത്തു. അള്ളാഹു പറഞ്ഞു, ദാവൂദിന്റെ കുടുംബമേ, നന്ദിയോടെ പ്രവർത്തിക്കുകയും എൻ്റെ അടിയാന്മാരിൽ നന്ദിയുള്ളവർ കുറവാകുന്നു. ഓരോ മനുഷ്യരും അള്ളാഹുവിൽ നിന്ന് എണ്ണമറ്റ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നു. പക്ഷേ നന്ദിയുള്ളവർ വളരെ കുറവാകുന്നു. ദാവൂദ് കുടുംബത്തിന്റെ ചരിത്രം പറയുമ്പോൾ അള്ളാഹു അക്കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഷാം, ഫലസ്തീൻ സമീപ പ്രദേശങ്ങൾ പൗരാണിക കാലം മുതൽക്കേ ജനവാസമുള്ള നാടുകൾ. കിഴക്കൻ ലോകവും പടിഞ്ഞാറൻ ലോകവും സന്ധിക്കുന്നത് ഇവിടെയാണ്. പൗരാണിക മനുഷ്യ നാഗരികത വളർന്ന മണ്ണ് മധ്യധരണ്യാഴി സമീപത്ത് തന്നെയാണ്. മധ്യധരണ്യാഴിയിലൂടെ പടിഞ്ഞാറൻ ലോകത്തേക്ക് സഞ്ചരിക്കാം. കപ്പലുകൾ വേണ്ടത്രയുണ്ട്, സഞ്ചാരികളുണ്ട്, കപ്പിത്താന്മാരുണ്ട്, പാശ്ചാത്യർക്ക് വേണ്ട കച്ചവടക്കാരുമുണ്ട്, എല്ലാമുണ്ട്. ഇനി ഒറ്റക്കാര്യം ശരിയായാൽ മതി, കാറ്റിന്റെ ഗതി അനുകൂലമാവുക. കാറ്റിനെ അള്ളാഹു സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അധീനപ്പെടുത്തി കൊടുത്തിരിക്കുകയാണല്ലോ. കൽപ്പിച്ചാൽ മതി, അനുസരിക്കും. കപ്പലുകളിൽ ചരക്കുകൾ നിറച്ച് സഞ്ചാരികൾ കയറി കപ്പിത്താന്മാർ വന്നു. നിരവധി കപ്പലുകൾ പായകൾ വിടർത്തി. അതിമനോഹരമായ കാഴ്ച. ആ കാഴ്ച കാണാൻ കടൽ തീരം നിറയെ ആളുകൾ. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം വന്നു. കാറ്റിന് കൽപ്പന കിട്ടി. പെട്ടെന്ന് പടിഞ്ഞാറൻ ദിശയിലേക്ക് കാറ്റ് വീശി. കപ്പലുകൾ അതിവേഗം അകന്നകന്നു പോയി. എത്രയോ മനോഹരമായ കാഴ്ച. സത്യവിശ്വാസികൾ അള്ളാഹുവിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ. മധ്യധരണ്യാഴി തീരത്ത് പല തുറമുഖങ്ങളുണ്ട്. സൂറ്, യാഫ എന്നിവ ചരിത്ര പ്രസിദ്ധമായ തുറമുഖങ്ങളാണ്. ധാരാളം കപ്പലുകൾ വന്നു പോകുന്ന കേന്ദ്രങ്ങൾ. പ്രസിദ്ധമായ ചെങ്കടൽ സമീപത്ത് തന്നെയാണ്. ചെങ്കടലിലൂടെ കടന്നുപോയ കപ്പലുകൾ കൊണ്ടോ വല്ല കണക്കും. ഇന്ത്യയുമായും മറ്റ് പൗരസ്ത്യ രാജ്യങ്ങളുമായും കച്ചവട ബന്ധം നിലനിർത്തിയിരുന്നത് ചെങ്കടൽ വഴിയായിരുന്നു. ചെങ്കടൽ തീരത്തും ധാരാളം തുറമുഖങ്ങളുണ്ടായിരുന്നു. പൗരാണിക ചരിത്രത്തിന്റെ പറക്കുന്ന ഐല തുറമുഖം ചെങ്കടലിന്റെ ശാഖയായ അൽ അക്കബ ഉൾക്കടലിനോട് ചേർന്ന് കിടക്കുന്നു. കിഴക്കൻ രാജ്യങ്ങളിലേക്ക് പുറപ്പെടാൻ ചെങ്കടൽ തീരത്ത് നിരവധി കപ്പലുകൾ ഒരുങ്ങി നിൽക്കുന്നു. ഈത്തപ്പഴം, അത്തിപ്പഴം, മുന്തിരി എന്നിവയുടെ വലിയ കെട്ടുകൾ കപ്പലുകളിലുണ്ട്. കച്ചവടക്കാരും കപ്പിത്താന്മാരും കയറി. കാറ്റിന് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കൽപ്പന കിട്ടി. കാറ്റ് വീശി കിഴക്കൻ ദേശത്തേക്ക് കാറ്റടിച്ചു. പായകൾ നിവർന്നു. കാറ്റ് അവയെ കിഴക്കോട്ട് നയിച്ചു. കിഴക്കും പടിഞ്ഞാറുമുള്ള രാജ്യങ്ങൾ അള്ളാഹു അനുഗ്രഹിച്ച നാടുകൾ.
അവിടുത്തെ വിളവുകൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. വനങ്ങൾ മറ്റൊരു അനുഗ്രഹമാണ്. വനങ്ങളിലെ വിഭവങ്ങൾ മഹത്തായ അനുഗ്രഹം തന്നെ. അവയെല്ലാം കപ്പലുകളിൽ വന്നു ചേരും. കടലും കരയും കാറ്റും അള്ളാഹു സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് കീഴ്പ്പെടുത്തി കൊടുത്തു. വിശുദ്ധ ഖുർആനിൽ ഇരുപത്തൊന്നാം അധ്യായത്തിൽ എൺപത്തൊന്നാം വചനത്തിൽ അള്ളാഹു പറയുന്നത് നോക്കൂ. ശക്തിയായി അടിച്ചുകൊണ്ടിരിക്കുന്ന നിലയിൽ കാറ്റിനെ സുലൈമാന് കീഴ്പ്പെടുത്തി കൊടുത്തു. നാം അനുഗ്രഹിച്ച ഭൂമിയിലേക്ക് അദ്ദേഹത്തിൻ്റെ കൽപ്പനയനുസരിച്ച് അത് സഞ്ചരിക്കാറുണ്ടായിരുന്നു. എല്ലാ കാര്യത്തെക്കുറിച്ചും നാം അറിയുന്നവനാകുന്നു. പടിഞ്ഞാറൻ നാടുകളിൽ നിന്നും കിഴക്കൻ നാടുകളിൽ നിന്നും കപ്പലുകൾ എത്തിച്ചേരുന്ന ദിവസം എല്ലാവർക്കും സന്തോഷമാണ്. ഫലസ്തീൻ ആഹ്ലാദഭരിതമായി തീരും. അന്നാട്ടിൽ വിളയാത്ത എന്തെല്ലാം വിഭവങ്ങളാണ് വന്നു ചേരുന്നത്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ രണ്ടാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ ചരിത്രം അവസാനിക്കുന്നില്ല. ഈ വീഡിയോയിൽ നാം പറഞ്ഞു, കാറ്റിനെ കീഴ്പ്പെടുത്തി സമുദ്രത്തിലൂടെ പായക്കപ്പലുകൾ ലോകത്തിന്റെ നാനാഭാഗത്തും ചെങ്കടലിലൂടെയും മറ്റും സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പലുകൾ യാത്ര ചെയ്തിരുന്നു. കാറ്റിന്റെ ഗതിക്കനുസരിച്ചാണ് അത് ഓരോ സ്ഥലങ്ങളിൽ എത്തിയിരുന്നത്. നമുക്ക് പറയാം അടുത്ത വീഡിയോയിൽ. തൽക്കാലം നിങ്ങളോട് വിട ചോദിക്കുകയാണ്. അടുത്തയാഴ്ച ചരിത്രത്തിന്റെ മൂന്നാം ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം.